അംബേദ്കർ ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇതിലെത്താൻ പറ്റും. ഇവിടെ നിന്നാണ് എൻട്രി. ഓ, എന്തൊരു കൊട്ടാരമാണ് പടച്ചോനെ, എന്തൊരു കോട്ടയാണ്.
Hello everybody, welcome to Life Roots. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് ദിവസം, നമ്മുടെ Delhi ട്രിപ്പിൻ്റെ ലാസ്റ്റ് ദിവസം നമ്മൾ ഫത്തേപൂർ സിക്രിയിലാണുള്ളത്. അവിടുന്ന് ഏകദേശം ഉച്ചയോടുകൂടി നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ പോകുന്നത് ആഗ്ര കോട്ട കാണാൻ വേണ്ടിയിട്ടാണ്, ആഗ്ര ഫോർട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അങ്ങനെ ഞങ്ങൾ ഓടി ഓടി ആഗ്ര ഫോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് കയറണം, ഒന്ന് കാണണം. വൈകുന്നേരം ഇതാണ് 5:15. ഓക്കെ, അപ്പോൾ ഇതാണ് ആഗ്ര ഫോർട്ട്. കാണുന്നൊരു ടോയ്ലറ്റ് കേട്ടോ. 5 രൂപ ഇട്ട് എഴുതുക, ഓപ്പൺ ആക്കുക, കാര്യം സാധിക്കുക, പോവുക. സെറ്റപ്പായിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നു. 5 റിയാലിന് കോയിനിടുക. കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കി അത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അതിനോട്. കോട്ട കണ്ടോ, എത്ര എന്ത് വലിയ കോട്ടയാന്ന് നോക്കിയടാ. എന്ത് ഹൈറ്റ് ഇത് കൊടുക്കണം, എന്ത് ഹൈറ്റാന്ന് നോക്കിയാ കോട്ടയ്ക്ക്.
ഇത് കോട്ടയാണ്. നമ്മള
റയാൻ ഇങ്ങോട്ട് വേണ്ടടാ, കൊള്ളാം. ഡോക്ടർ അംബേദ്കർ ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇതിലെത്താൻ പറ്റും. ഇവിടെ നിന്നാണ് എൻട്രി. ഓക്കെ. ഓ, എന്തൊരു കൊട്ടാരമാണ് പടച്ചോനെ, എന്തൊരു കോട്ടയാണ്. എത്ര കിടങ്ങാ താഴെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഇതിനടുത്തൂടെ വേറെ ആർക്കൊന്നും അങ്ങനത്ര കയറിപ്പെടാനുള്ള ഒരു ഒറ്റ മാർഗം ഉണ്ടാകത്തില്ല. വമ്പൻ സംഭവം പരിപാടി കേട്ടോ, അടിപൊളി. എന്റെ കോട്ട ഇത്,
ആ ഗൈഡുകാരോട് ചോദിക്കുമായിരുന്നു എന്താ സംഭവം.
അതല്ല കയറ ആ പുറത്താ താഴ്ച കിടങ്ങുണ്ടോ, ഒരു 10-20 പേരുടെ അങ്ങനെ പൊക്കമുണ്ട്.
അതിനകത്ത് ആരും വന്ന് വീഴാണ്ടിരിക്കാനാണ് കിടങ്ങിന്.
അത്രയ്ക്ക്
അതും കഴിഞ്ഞിട്ട് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ ഇത്?
ഇതെന്തോടി ഏത് കോട്ട ഇത്?
ഇത് ആഗ്ര ഫോർട്ട്, ആഗ്രയിലെ കൊട്ടാരം.
ഏറ്റവും വലിയ കൊട്ടാരമാണെന്ന് തോന്നുന്നു അല്ലേ?
ഓ എൻ്റെ പൊന്നു, ഇത് കണ്ടില്ലായിരുന്നു, നഷ്ടമായി പോയി എൻ്റെ ജീവിതത്തിൽ. അടിപൊളി സാധനം.
കൊട്ടാരം
ഇതെന്തുവാ ഇത്?
പുറത്തുനിന്ന് കാണുക.
എൻ്റെ പൊന്ന്, പണ്ട് ചക്രവർത്തിമാരിരുന്ന് ഭരിച്ച സ്ഥലമാണ്. എത്ര സ്ഥലമാ, India മാത്രമല്ലല്ലോ. വേറെ ആൾക്കാർ വന്നിനകത്ത് ആക്രമിച്ച് കയറാണ്ടിരിക്കാനായിട്ടേ.
ചേച്ചി അവര്
കാണിക്കണം കേട്ടോ, ടിക്കറ്റ് എവിടെയും കാണിക്കണം.
ഓ എൻ്റെ പൊന്നെ, സമ്മതിക്കണം. എത്ര ആൾ പൊക്കം ഉണ്ടാവും അല്ലേ? ഓ ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ ബാക്കി പത്രമല്ലേ ഈ കിടക്കുന്നതൊക്കെ. ഒരു കാലത്ത് ഒരു സമയത്ത് ഇത് എന്തായിരുന്നു സ്ഥിതി? ഇപ്പോൾ ഇത്ര പ്രൗഢി ഉണ്ടെങ്കിൽ ആ സമയത്തുള്ള ഇതൊന്ന് ആലോചിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. അന്യായം. പക്ഷെ എൻ്റെ പൊന്നമ്മ, ഒരു രക്ഷയില്ലാത്ത നിർമ്മിതി കേട്ടോ. നമ്മൾ വേറെ പല സ്ഥലത്ത് പോയിട്ട് ഇത്രയൊന്നും ഹെവി ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇതൊരു രക്ഷയില്ല. Heavy heavy heavy. Grip കിട്ടാൻ വേണ്ടി തന്നെ പല രീതിയിലാണ് ഇതിൻ്റെ സ്റ്റെപ്പ് വരെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്നത് മെയിൻ എൻട്രൻസിൻ്റെ അതിലേ കൂടെയാണ്. ഈ മെയിൻ എൻട്രൻസിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ലോപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മൾ കയറ്റം കയറുകയാണ്. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഒരു കാരണവശാലും ഒരു എമർജൻസി അറ്റാക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോട്ടയ്ക്കകത്തോട്ട് കയറാനുള്ള വഴിയാണിത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അവിടെ വലിയ വലിയ കല്ലുകൾ വലിയ നിരത്തി വെച്ചിട്ടുണ്ടാവും. ആ കല്ലുകൾ ഇങ്ങോട്ട് ഉരുട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്കും ഇതിനകത്തോട്ട് പെട്ടെന്ന് പടയാളികളുമായിട്ട് കയറാൻ പറ്റത്തില്ല.
ഒന്നും പറയാനില്ല, ഒരുമാതിരി ഇതാണ് ശരിക്കും ഒരു കോട്ട എന്നുള്ള രീതിയിലേക്കാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്രയും സ്ലോപ്പാക്കി അതിൻ്റെ എൻട്രൻസ് വെച്ചിരിക്കുന്നത്. വലിയ വലിയ കല്ലുകൾ അവിടെ ഉണ്ടാവും. അന്യായ പരിപാടി തന്നെ എൻ്റെ പൊന്നോ. അത് നമ്മൾ കാണുന്ന കണക്ക് ചെറിയ ദൂരമൊന്നുമല്ല, നല്ല അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ ആ സ്ലോപ്പും ദൂരവും കൂടെ വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതിഭയാനകമായിരിക്കും. അതിനകത്ത് കണ്ണ് തള്ളിപ്പോയി ശരിക്കും ആ കോട്ട കണ്ട് നമ്മൾ.
അന്നത്തെ കാലത്ത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്ടോ ഇതുണ്ടോ കല്ലൊക്കെ ചെത്തി ഉണ്ടാക്കിയിട്ടേ ഗ്രിപ്പിന് വേണ്ടിയിട്ടേ. ഇത് എന്ത് നിർമ്മിതിയാണല്ലേ, ചെറിയ ചെറിയ കല്ല് വെച്ചത് ഇത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ.
വേറെ എവിടെ പോയാലും നമുക്ക് ഇത്രയും ഒരു ഇത് കണ്ടില്ല കേട്ടോ. ഇവിടെ ഈ കോട്ടയിൽ കയറിയപ്പോഴാണ് ശരിക്കും ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയത്.
എന്ത് കോട്ടയാണ് ഇപ്പൊ ഷാജഹാൻ പണി വെച്ചേക്കുന്നത്.
ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലമാണ്. കാരണം അത്ര അത്യുദ്യം, എന്താ പറയുക, ഞാൻ വാക്കുകളില്ല പറയാൻ, ഒരു ഭയങ്കര നിർമ്മിതിയാണ് ഇത് സംഭവം. എത്ര ഏക്കറാണ്, എത്ര ചുറ്റോട് ചുറ്റും കിടങ്ങുകളൊക്കെ വെച്ചിട്ട് ഈ ഒരു മഹാസൗധം വന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണണം ശരിക്കും ഒരു വട്ടമെങ്കിലും.
വാ,
ഈ ഒരു വൺ ഡേ ട്രിപ്പായിട്ടെങ്കിലും നിങ്ങൾ ഇവിടെ വരണം കേട്ടോ.
ഒരു വല്ലാത്തൊരു കോട്ട. കം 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 ഓയ് ബാബി.
രണ്ടുപേരെന്തിനാ കാണാനായിട്ട്?
हाँ हाँ बोलो बोलो, मैं उसको बताता हूँ.
हेलो कम, जो आप जो एंट्री किया है ना, वो वाला गेट है Amar Singh gate.
हाँ जी, हमने അവിടുന്ന് വന്ന ഗേറ്റിൻ്റെ പേര് ക്യാ കോൺ സാ?
Amar Singh gate.
Amar Singh
Amar Singh gate. ആ, അമർ സിംഗ് ഗേറ്റ്.
Amar Singh Rathore एक शाहजहां की फौज का सेनापति था।
ആ, അവൻ്റെ രാഷ്ട്ര മറ്റേ സേനയുടെ അല്ല, സേനാപതിയായിരുന്നു അമർ സിംഗ് ഠാക്കൂർ.
സേനാപതിയുടെ പേരായിട്ടിരിക്കുന്നല്ലേ? ആ, അമർ
हाँ, तो वहाँ से यहाँ तक की ऊंचाई है 45 फीट हाइट।
45 ഫീറ്റും ഊഞ്ചായി പൊക്കം ഉണ്ടെന്ന്.
तो जी हार्ड
അയാൾക്കല്ലേ
ആ
हार्ड इसे दिया, मान तो कोई दुश्मन गेट तोड़ का आता था तो यहाँ से पत्थर हैवी हैवी रोल डाउन का करने रोल।
ആ ആ 45 അടി മേളിൽ ഇത് വെച്ചിരിക്കുവാണ് ഇവിടെ. ഈ അഥവാ ഇനി അഥവാ അങ്ങനെ പൊട്ടിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വലിയ വലിയ കല്ലുരുട്ടി താഴെ അതിന് വിടാൻ വേണ്ടി.
ഇടാൻ വേണ്ടിയാണ് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഓ, അതിന് വേണ്ടിയിട്ടാണ് അവർ ആ സ്റ്റൈലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ
ഇൻ കേസ് ഇത് പൊട്ടിച്ചെങ്ങാനും വന്നാൽ
ആ ഗേറ്റ് പൊട്ടി കയറി വന്നാൽ ഇത് വെച്ച് പണി കൊടുക്കാൻ വേണ്ടിയല്ലേ?
ഇതുപോലെ വേണം എടുക്കാം. കാരണം രണ്ട് സൈഡിലും പിന്നെ വേറെ കയറാൻ ഓപ്ഷൻ ഇല്ലല്ലോ. എൻ്റെ പൊന്നു, എന്ത് വേണം പഠിച്ചോനെ, ഇത് കണ്ടിട്ട് തന്നെ ഇത് കുളിര് വരുന്നു, കുളിര്. ഇതുണ്ടോ?
ഉയർന്ന
ആ, ഇത് കണ്ടിട്ട് മനുഷ്യന് കുളിര് വരുന്നു.
ദേ ജഹാംഗീർ.
എൻ്റെ പൊന്ന്, ജഹാംഗീർ കാ ബാത്ത് ടബ്. ആ
അക്ബർ,
हिंदू रानी जोधाबाई,
ആ
സോറാബായി, ആ
जोधाबाई।
ജോധാബായി.
तो जब उनके जहांगीर बादशाह पैदा हुए थे ना सलीम,
हाँ
സലീം മകൻ
तो ये टब को दिया राजा मान सिंह ने हीरे और मोती भर के गिफ्ट में, टब भर के दिया था गिफ्ट।
इसके अंदर में किसके लिए?
अकबर ने दी, अकबर के लिए था राजा मान सिंह जयपुर वालों ने,
ആ മാൻസിംഗ് ജയ്പൂർ എന്ന് ഒരാൾ ഇത് മൊത്തം നിറച്ച് ഹീരയും മറ്റേ സ്വർണവും ഇതും രത്നങ്ങളും നിറച്ച് ഹീരാബായിക്ക് കൊണ്ട് കൊടുത്തതാണ്,
जोधाबाई का भाई।
കൊടുത്തൊരു പാത്രമാണ് ഇതല്ലേ?
यस,
പാത്രമാണ്.
യെസ്, നല്ല പാത്രം ഇത്.
तो 3 स्टे बाहर और 3 स्टे अंदर, ये बच्चे उतरने चढ़ने के लिए।
ആ അച്ഛാ,
Single one piece no joint, one piece no joint.
single ആ ഏ പത്തർ
हाँ ओके
ഒറ്റ കല്ലിനുകൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഒറ്റ കല്ലുകൊണ്ട് ഉണ്ടാക്കിയത്.
എവിടെ വരെ ഫോട്ടോ ക്യാമറ
उफ, ये स्टेप भी इसका साथ में एक ही है,
ओके, हाँ इसमें अंदर भी है।
अंदर भी है।
हाँ, ये
ഉഫ്, എന്റെ പൊന്നു, ആ കോട്ടയുടെ അവിടെ ഇതൊക്കെ കണ്ടോ? ഇത് ചുറ്റുമതിലായി നമ്മൾ ഈ കാണുന്നത്. അല്ലല്ല, ഇത് ചുറ്റുമതിലാ. ഇത് കണ്ടോ അത്താ?
ആ, ഇതൊക്കെ ചുറ്റുമതിൽ നമ്മൾ വെളിയിൽ നിന്ന് കണ്ടു.
ആ കാണുന്നത് മൊത്തം ചുറ്റുമതിലാ, കണ്ടോ?
കോട്ട മതിലുകൾ അതല്ല.
അത് ചുറ്റുമതിലാ.
എനിക്ക് തോന്നുന്നു ആ ഹോളിൽ കൂടെ ആയിരിക്കും ഇവര് പടയാളികളൊക്കെ വരുന്നൊക്കെ കാക്കുന്നത്.
അവിടെ ആ പടയാളികളെല്ലാം നിൽക്കുന്നത് കണ്ടോ? ചുറ്റുമതിലുകളാ, കണ്ടോ?
ആ അതാ അതിനകത്തൂടെ ആയിരിക്കും ഇവര് ആരെങ്കിലും ശത്രുക്കൾ കേറുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കുന്നത്.
അയ്യോ.
അതിന്റെ അകം റേഹം ഫോട്ടോ എടുത്താ.
കം.
വാ വാ.
അതേണ്ട്.
ഉഫ്.
അങ്ങനെ ഒരു കാപ്പി, ഈ കാപ്പി എന്നാ ഒരു കപ്പിനകത്ത് വെച്ച് കാപ്പി കൊണ്ടുവരുന്ന മതി. തൊണ്ണൂറ്റെല്ലാം കൂടെ കൊടുത്താൽ മതി.
वाला agrafort, agrafort
ആ
ये आगरा फोर्ट ആണ്
और red fort Delhi,
Agra, Agra
और
red fort Delhi, red fort Delhi वाला।
airport.
रेड फोर्ट Delhi वाला।
ആ
हाँ,
हाँ, इस आगरा फोर्ट को मुगल चार सम्राट बनाया, चार राजा।
आगरा फोर्ट चार आदमी मिला के बनाया।
हाँ, अकबर,
ആഗ്ര ഫോർട്ട് ഇത് നാല് പേര് ഒരുമിച്ചുണ്ടാക്കിയതാണ്. അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ और औरंगजेब।
जहांगीर, शाहजहां और औरंगजेब
वो चारों मिला के बनाया।
मिलकर के बनाने में लगा था 95 ईयर्स।
95 इयर्स में ये बनाया।
हाँ, पूरा फोर्ट।
ये फोर्ट सिंगल फोर्ट
इस फोर्ट को बनाने में लगा था 95 ईयर्स और 35 लोग पूरा फोर्ट बनाने में 35 लाख रुपए वो टाइम में।
उस सामान
ये फोर्ट 540 साल पुराना फोर्ट है, 40 साल।
540 540, അതായത് 540.
വർഷങ്ങൾക്ക് മുമ്പുള്ളത്.
ആ 540 വർഷം എടുത്തത് അവർ നാല് പേരും കൂടെ. लेकिन ये लोग एक ही साथ में था ना, एक एक आ गया, फिर आ गया, फिर ऐसे था ना।
हाँ ओके, पहले अकबर आया, उसका बेटा जहांगीर, शाहजहां आया और औरंगजेब आया।
हाँ, फिर अकबर आया, जहांगीर आया, शाहजहां आया और औरंगजेब आया।
फोर्थ जनरेशन
मतलब लेकिन औरंगजेब ने ये पूरा खत्म क्यों हो गया?
അതാ പറഞ്ഞ 500 വർഷത്തിൽ കൂടുതലുള്ള.
यस 1660 में।
അക്ബർ തുടങ്ങി വെച്ചത് കോട്ടയാണ്. എന്നിട്ട് നാലാമത് തലമുറയായ പണി തീർത്തത്, ഇത് തീർത്തത്.
ആ ഇതല്ലേ
ओके
അതോ 540 വർഷമായിരുന്നു.
ഇപ്പൊ ഈ 400 വർഷത്തിൽ കൂടുതലായി. ഇത് പണിയാൻ വേണ്ടി തന്നെ 500 അത്രയായി.
95, 40, 95 വർഷം.
सर आप चलते रहिए, टाइम कम है।
हाँ ठीक है। हाँ,
ये बादशाह का welcome gate, स्वागत।
बादशाह का welcome gate है।
हाँ देखो,
हाँ हाँ,
आ रहे हैं।
ശരിക്കും ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഏകദേശം വൈകുന്നേരമായി, 4 മണിക്ക് ശേഷമായി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോട്ട കാണാൻ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം തന്നെ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. വേറെ ആളും ബഹളമൊന്നുമില്ല, ആൾക്കാരെല്ലാം ഇറങ്ങി പോയിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മളങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഞങ്ങളും ആ ഒരു ഗൈഡും മാത്രം, പുള്ളി പറഞ്ഞിരുന്നതെല്ലാം വളരെ വ്യക്തമായിട്ട് കാണാനും കേൾക്കാനും ഉള്ളൊരു മഹാഭാഗ്യം ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടായി. കാരണം ഞങ്ങളതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കയറണ്ട എന്നുള്ള രീതിയിൽ എല്ലാവരും ക്ഷീണിച്ചിരുന്നു. പക്ഷേ ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഉഷാറായി.
तो देखिए इस महल का नेम जोधाबाई जहांगीर पैलेस, रंग महल, रंग महल, कलर पैलेस।
ആ ആ ആ രംഗ് മഹൽ, രംഗ് മഹൽ. മഹൽ എന്ന് പറഞ്ഞാൽ കൊട്ടാരം, രംഗെന്ന് പറഞ്ഞാൽ കളർ, രംഗ് മഹൽ.
तो ऊपर राजा बैठते थे किंग,
ആ, അവിടെ രാജാവ് ഇരിക്കുമായിരുന്നു.
और नीचे रानी।
ആ റാണി.
താഴെ റാണി. ആണ്ട് ആ ഇതിനകത്ത് കിളിവാതിൽ, കിളിവാതിൽ, കിളിവാതിൽ.
तो ऊपर से फूल फेंकती थी फूल, और दासियाँ डांस करती मुजरा,
ആ ഹാ, മേളിൽ നിന്നും പൂക്കൾ എറിഞ്ഞിട്ട് ഇവിടെ ഡാൻസ് ചെയ്യുന്ന സ്ഥലമായിരുന്നു.
रंग महल।
ആ രംഗ് മഹൽ.
तो जहांगीर बादशाह का बेडरूम, ये वाला गेस्ट रूम।
ഇത് ബെഡ്റൂം ജഹാംഗീറിന്റെ, ജഹാംഗീർ ബാഷ.
हाँ, जहांगीर रेशम के कर्टन पर्दे लगते थे।
हाँ हाँ, पर्दे लगे थे।
ये जोधाबाई का मंदिर पूजा करने का।
अच्छा, लेकिन उधर हमने जो देखा है फतेहपुरी में, उधर में भी है।
जो अकबर की हिंदू रानी थी ना, एम कृष्ण जी की पूजा करती थी, सोने चांदी की मूर्ति होती थी।
हाँ। अच्छा।
जब औरंगजेब का शासन आना, हिंदू धर्म को नहीं मानता था, वही औरंगजेब जो अपने फादर को जेल में रखा था, शाहजहां को जेल दिखाएगा।
हाँ। अच्छा, अकबर को,
हाँ, तो नहीं शाहजहां को, यस।
शाहजहां को। हाँ
इससे बड़ा मंदिर फतेहपुर सीकरी में है।
हाँ हाँ,
अकबर ने सबसे पहले फतेहपुर सीकरी फोर्ट बनाया था।
वो तो അക്ബറിന് അകലെ ബനായ.
हाँ।
ആ, നമ്മൾ കണ്ട ഫത്തേപൂർ സിക്രി ഇല്ലേ, അത് അക്ബർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ.
ഇതുപോലെ ഹോളില്ലേ മോനെ, ഇതിവിടെ ഇരിക്കും.
കണ്ട, നമ്മൾ കണ്ട മറ്റേ അത് അക്ബർ ഉണ്ടാക്കിയ, ഫത്തേപൂർ സിക്രി അക്ബർ ഉണ്ടാക്കിയ.
ആ,
ഇതിന്റെ കംപ്ലീറ്റ് ആക്കാൻ ഒരു ഇത്രയും പേരെല്ലാം കൂടെ എടുത്തു.
പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ വലുതാണെന്ന് തോന്നുന്നല്ലേ?
ഇത് അതോ അല്ലത്തോ, ഇത് ഭയങ്കരമല്ലേ ഇത്.
അല്ല, ഇതല്ല, പൊക്കമുണ്ട്.
ഓ.